ലോകമെമ്പാടും പ്രചാരത്തിലുള്ള ഒരു സിട്രസ് ഫലം, നല്ല ആരോഗ്യത്തിനുള്ള സുവർണ ഫലം, ആരോഗ്യ ഗുണങ്ങൾ അറിയാം ഓറഞ്ചിനെ പറ്റിയുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓറഞ്ചിനെ പറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള ജനപ്രിയ സിട്രസ് പഴമാണ് ഓറഞ്ച്. ഡയറ്ററി ഫൈബറും വിറ്റാമിൻ സിയും കൊണ്ട് സമ്പന്നമാണ് ഓറഞ്ച്. വെറും ഒരു പഴം എന്നതിനേക്കാൾ ഉപരിയായി ധാരാളം ഗുണങ്ങൾ ഓറഞ്ചിലുണ്ട്. അവ നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ സൗന്ദര്യ സംരക്ഷണം എന്നിവയുടെ ഭാഗമായി എളുപ്പത്തിൽ ഉപയോഗിക്കാം. എന്തിനേറെ രുചികരമായ കേക്കുകൾ അലങ്കരിക്കുവാൻ വരെ ഈ പ്രിയപ്പെട്ട പഴം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ലോകമെമ്പാടും 600-ലധികം ഇനങ്ങളിൽ ഓറഞ്ച് ലഭ്യമാണ്. ഈ സുവർണ പഴം നമ്മുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന തരത്തിലുള്ള എന്തൊക്കെ പോഷകങ്ങൾ നൽകുന്നുവെന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും അണുബാധകൾ ഒഴിവാക്കാനും വീക്കം തടയാനും ജലദോഷം, പനി എന്നിവയിൽ നിന്നും നിങ്ങളെ സുരക്ഷിതമായി നിലനിർത്താനും സൂര്യതാപം മൂലം ചർമ്മത്തിനുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ആരോഗ്യമുള്ള ഹൃദയം എന്തിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്? കുറച്ചു മാത്രം കലോറി, 0 അളവിൽ പൂരിത കൊഴുപ്പുകൾ, 0 കൊളസ്ട്രോൾ, ധാരാളം ഡയറ്ററി ഫൈബർ, അവശ്യ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുള്ള ഒരു പഴം. അതിനായി കൂടുതൽ തിരയേണ്ട കാര്യമില്ല. ഓറഞ്ച് സ്വാഭാവികമായും പൊട്ടാസ്യം കൊണ്ട് സമ്പുഷ്ടമാണ്. അതുപോലെ ധാരാളം ആന്റി ഓക്സിഡന്റുകളും ഫൈറ്റോ കെമിക്കലുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഓറഞ്ച് കഴിക്കുന്നത് നിങ്ങളുടെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാൻ സഹായിക്കുന്നു. രക്തധമനികൾ അടഞ്ഞുപോകുന്ന അവസ്ഥയോർത്ത് ആർക്കാണ് പേടിയില്ലാത്തത്? അതിനാൽ ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കുവാൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഓറഞ്ച് ഉൾപ്പെടുത്തേണ്ടതാണ്. വിറ്റാമിൻ സി, ഫോളേറ്റ്, പൊട്ടാസ്യം എന്നിവ കൂടാതെ ഓറഞ്ചിൽ പെക്റ്റിൻ പോലുള്ള ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ മോശം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിലും നല്ല കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ചർമ്മത്തെ മനോഹരമാക്കുന്നതിൽ ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന പഴം ഏതാണ്? ഉത്തരം ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചിൽ ചർമ്മത്തെ പോഷിപ്പിക്കുന്ന പ്രകൃതിദത്ത എണ്ണകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ മൃദുവും മനോഹരവുമാക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകൾക്കെതിരായി പോരാടുന്നു. ചുളിവുകൾ, അകാല വാർദ്ധക്യം എന്നിവ തടയുന്നു. മുഖക്കുരു കുറയ്ക്കുന്നതിനും നിർജീവ ചർമ്മത്തെ പുറന്തള്ളുന്നതിനും ഓറഞ്ചിലടങ്ങിയ സിട്രിക് ആസിഡ് സഹായിക്കുന്നു. ഇതിലെ വിറ്റാമിൻ സി ശരീരത്തിലെ കൊളാജനും എലാസ്റ്റിനും ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ സിയും നാരുകളും ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്നതായി നമുക്കെല്ലാവർക്കും അറിയാം. ഓറഞ്ചിലെ ആന്റി ഓക്സിഡന്റുകൾ മറ്റൊരു നിർണായക ദൗത്യം കൂടി നിർവഹിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകൾ എന്നറിയപ്പെടുന്ന വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന ഒരു വാക്വം ക്ലീനറായി അവ പ്രവർത്തിക്കുന്നു. ചില ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഓറഞ്ച് ക്യാൻസർ സാധ്യത 50% കുറയ്ക്കുന്നു എന്നാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് ആധാരം. അതുകൊണ്ടാണ് പരിക്കിൽ നിന്നും കരകയറുമ്പോൾ കാൽസ്യം, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് പ്രധാനമാണെന്ന് പറയുന്നത്. മുറിവുകൾ ഉള്ളപ്പോൾ ഓറഞ്ച് കഴിക്കുക, കാരണം ഓറഞ്ചിൽ ഇവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ഇത് വേഗത്തിൽ മുറിവുകൾ ഭേദമാക്കി നിങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാൻ സഹായിക്കുന്നു.
ജോലി, പഠനം, ഓൺലൈൻ ഷോപ്പിംഗ്, വെബ് സീരീസുകൾ തുടങ്ങിയ പല കാര്യങ്ങളുമായിട്ട് നാം ഭൂരിഭാഗം സമയവും മൊബൈൽ, ലാപ്ടോപ്പ് സ്ക്രീനുകൾക്ക് മുന്നിൽ കണ്ണു നട്ട് ധാരാളം സമയം ചിലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് കണ്ണുകൾക്ക് ആവശ്യത്തിന് സ്നേഹപരിചരണം നൽകേണ്ടത് പ്രധാനമാണ്. ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങൾ വിറ്റാമിൻ എ, സി, ഇ എന്നിവയുടെ സമ്പന്നമായ ഉറവിടങ്ങളാണ്. കൂടാതെ തിമിരത്തെ അകറ്റി നിർത്താനും കണ്ണുകളുടെ ജലാംശം നിലനിർത്താനും ഇവ സഹായിക്കുന്നു. ഒരു ദിവസം ഒരു ഓറഞ്ച് വെച്ച് ദിവസേന കഴിക്കുന്നത് പലതരം അസുഖങ്ങൾക്ക് ഒഴിവാക്കാൻ സഹായിക്കും. ഓറഞ്ചിൽ ജലത്തിന്റെ അംശം കൂടുതലാണ്. ഒരു ഓറഞ്ച് കഴിക്കുന്നത് അര ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് തുല്യമാണ്. അവ ശരീരത്തിലെ ജലാംശം മെച്ചപ്പെടുത്തുകയും ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയ സൂക്ഷ്മ പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുകയും മലവിസർജനം സുഗമമാക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മൾ എന്നും വാങ്ങിക്കഴിക്കുന്ന ഓറഞ്ചിന്റെ ഗുണങ്ങൾ. അപ്പോൾ ഇനി ഓറഞ്ച് കഴിക്കുമ്പോൾ ഇതൊക്കെ ഓർമ്മയിരിക്കട്ടെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.